ഇന്ത്യയും യു എസ് എയും തമ്മിലുള്ള മത്സരം എന്തായാലും അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം നമ്മൾക്ക് ഓൾറെഡി അറിയാമായിരുന്നു ഇന്ത്യ തന്നെ ജയിക്കുമെന്നുള്ളത്. പക്ഷെ എത്രത്തോളം യു എസ് എ ടീം പിടിച്ചു നിൽക്കും എന്നുള്ളത് മാത്രമാണ് നമുക്കറിയാനുണ്ടായിരുന്നത്. പക്ഷേ ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് യു എസ് എ ടീം അവിടെ മത്സരിച്ചിട്ടുള്ളത്. ഇന്ത്യക്ക് അത്ത അത്യാവശ്യം ഒരു നല്ല പരാപരമായിട്ടുള്ള ഒരു ഫൈറ്റ് തന്നെ യു എസ് എ ടീം നൽകി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്ത്യക്കാണ് ടോസ് കിട്ടിയത്. rohit sharma ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങനെ നമുക്കറിയാം ഇവർക്ക് ഈ ഗ്രൗണ്ടിൽ അങ്ങനെ നല്ലൊരു വലിയൊരു സ്കോർ എന്തായാലും ഉണ്ടാകത്തില്ല എന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ യു എസ് എ ടീം നൂറ്റി പത്ത് റൺസ് എടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. എന്തായാലും മത്സരശേഷം അവരുടെ ക്യാപ്റ്റൻ പറഞ്ഞിരുന്നു, ഒരു പത്ത് പതിനഞ്ച് റൺസിൻ്റെ ഒക്കെ കുറവ് നമ്മൾ നമുക്കുണ്ടായി, നമുക്കൊരു നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് റൺസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഈ പിച്ചിൽ നല്ലൊരു സ്കോറായിരുന്നു എന്നുള്ളതാണ് അവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നൊരു കാര്യം. പക്ഷെ അവിടുന്ന് ഒരു പതിനഞ്ച് റൺസ് എടുക്കാനേ കുറച്ചെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ആ പതിനഞ്ച് റൺസ് കുറച്ച് കൊടുത്തു എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ ആ പതിനഞ്ച് റൺസിന് കൂടുതലോ അവർ ഉദ്ദേശിച്ച റൺസിന് കൂടുതലോ കൊടുക്കാതിരുന്നത് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ബോളേഴ്സിന്റെ കഴിവ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ എന്തായാലും പ്രത്യേകിച്ച് ഈ പിച്ചിൽ വലിയ അത്ഭുതങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. നൂറ്റി പത്ത് റൺസ് എടുത്തു. എന്തായാലും ഇന്ത്യൻ ബോളിംഗ് നിരയിൽ അർഷദീപ് സിംഗ് അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ലൊരു മികച്ചൊരു സ്പെല്ല് അങ്ങനെ ഉണ്ടായി. നാല് വിക്കറ്റുകളാണ് അദ്ദേഹം എടുത്തത്. നാല് ഓവറിൽ ഒൻപത് റൺസ് മാത്രം വഴങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ വിട്ടുകൊടുത്തുകൊണ്ട് മാത്രമാണ് അദ്ദേഹം നാല് വിക്കറ്റുകൾ നേടിയത്. എക്കോണമി രണ്ട് ദശാംശം രണ്ട് അഞ്ചാണ്. അപ്പം പിന്നെ എല്ലാവരും അത്യാവശ്യം നല്ലപോലെ തന്നെ എറിഞ്ഞു. ഹാർദിക് പാണ്ഡ്യ ഈ മത്സരത്തിലും രണ്ട് വിക്കറ്റുകൾ നേടി. അദ്ദേഹം ഒരു അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് വലിയൊരു പ്രതീക്ഷ തന്നെയാണെന്ന് പറയേണ്ടി വരും. അപ്പം അങ്ങനെയായിരുന്നു. പിന്നെ തിരിച്ച് മറുപടി ഇന്ത്യയുടെ ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത virat kohli ഈ മത്സരത്തിൽ കുറച്ചുകൂടെ നിരാശപ്പെടുത്തി എന്ന് പറയേണ്ടി വരും. പിച്ചും കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഫസ്റ്റ് ബോളിൽ തന്നെ പുറത്താകുമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ആരാധകർക്കും ഇന്ത്യൻ ഇന്ത്യൻ ഫാൻസിനും ഒക്കെയും അതൊരു വിഷമം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം കുറച്ചുകൂടെ ക്രീസിൽ നിൽക്കണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതും ഉണ്ടാകാതെ വന്നതിൻ്റെ ഒരു ഒരു ദുഃഖം നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. rohit sharma ഇത്തവണ നിരാശപ്പെടുത്തി, മൂന്ന് റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. ഋഷഭ് പന്ത് അദ്ദേഹത്തിന്റെ ഫോമിൽ അത് മികച്ചൊരു ഫോമിലായതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിനും മാക്സിമം ഒരു പതിനെട്ട് റൺസ് എടുക്കാനാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെന്തായാലും ചെറിയൊരു കാര്യമല്ല, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെ ഉണ്ട്. കാരണം പിച്ച് അത്രത്തോളം ഒരു പിച്ചാണ്. അപ്പം അതിനകത്ത് നമുക്ക് വേറെ ആരെയും ഒന്നും പറയാനില്ല, നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഈ ചെറിയ സ്കോർ എടുക്കാനായിട്ട് നിങ്ങൾ പതിനെട്ട് ഓവർ വരെ വെയിറ്റ് ചെയ്തല്ലോ അല്ലെങ്കിൽ എടുത്തല്ലോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. അങ്ങനത്തെ പിച്ചാണ്, അവിടെ അതേ നടക്കത്തുള്ളൂ. അവിടെ വെറുതെ നമ്മൾ ഇല്ല ഈ ചെറിയ ടീമാണ് നമുക്ക് അടിച്ച് ജയിക്കാന്ന് പറഞ്ഞ് വാരി തൂക്കി അടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കത്തില്ല, ഒരു കാര്യം നടക്കത്തില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്തായാലും നമുക്ക് അത്യാവശ്യം ഒരു പാർട്ട്ണർഷിപ്പ് തീർച്ചയായിട്ടും വേണമെന്നുള്ളൊരു സിറ്റുവേഷനിൽ കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന നമ്മുടെ സൂര്യകുമാർ യാദവും ശിവം ദുബൈയും കൂടെ ഒന്നിച്ചപ്പോൾ അതൊരു മികച്ച അവർക്ക് അവരുടെ മാക്സിമം ഒരു എഫേർട്ട് അവിടെ ഇട്ടു എന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും ഫോമിലോട്ട് വന്നത്. പ്രത്യേകിച്ച് ശിവം ദുബെ ആ ഒരു എന്താ പറയുന്നത് ഈ ആ ഒരു പിച്ചിൽ അദ്ദേഹം അത്രയും ഒരു നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെച്ചത് വലിയൊരു പ്രതീക്ഷ തന്നെയാണ്. സൂര്യകുമാർ ഫിഫ്റ്റി അടിച്ചിട്ടുണ്ട്, അതും വലിയൊരു പ്രതീക്ഷ തന്നെയാണ് നമുക്ക്. കാരണം സൂപ്പർ എയ്റ്റിലോട്ട് നമ്മൾ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ എയ്റ്റ് മത്സരങ്ങൾ വളരെ കട്ടിയായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു പിച്ചിൽ അത്രയും ഒരു നല്ലൊരു പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു ഒരു വിന്നിങ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രതീക്ഷ തന്നെയാണ്. അപ്പോൾ എന്തായാലും സൂര്യകുമാർ യാദവ് ഫിഫ്റ്റിയും നാൽപ്പത്തി ഒമ്പത് ബോളിൽ അമ്പത് റൺസ്. ആ ബോളൊന്നും നോക്കണ്ട, കാരണം അതൊരു മികച്ച ഒരു ഇന്നിങ്സ് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ശിവം ദുബെ മുപ്പത്തി അഞ്ച് ബോളിൽ നിന്ന് മുപ്പത്തി ഒന്ന് റൺസ് നേടി. ഇവർ രണ്ടുപേരും ഒരു എഴുപത്തിരണ്ട് റൺസിന്റെ ഒരു പാർട്ണർഷിപ്പിലൂടെയാണ് പിന്നീട് നമ്മളെ ആ ഒരു വിജയത്തിലോട്ട് എത്തിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പതിനഞ്ചാം ഓവറിലൊരു പെനാൽറ്റിയായിട്ട് അഞ്ച് റൺസ് കൂടെ നമുക്ക് കിട്ടി കിട്ടിയിരുന്നു. അതും എന്തായാലും നമുക്ക് വളരെ ഗുണകരമായി. എന്തായാലും എന്തുകൊണ്ട് ആ പെനാൽറ്റി ആയി അല്ലെങ്കിൽ കിട്ടി എന്നുള്ളതൊക്കെ നമ്മളെന്തായാലും ഒരു ഷോർട്സ് ആയിട്ട് നമ്മൾ എന്തായാലും ആ വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും. എന്തായാലും ആ പെനാൽറ്റി ആയിട്ടുള്ളൊരു മുപ്പത് ബോളിൽ മുപ്പത്തി അഞ്ച് റൺസ് എന്നുള്ളൊരു നിലയിൽ നിന്നപ്പോഴാണ് നമുക്ക് ആ പെനാൽറ്റി ആയിട്ട് അഞ്ച് റൺസ് നമുക്ക് കിട്ടിയത്. അങ്ങനെ മുപ്പത് ബോളിൽ മുപ്പത് റൺസ് എന്നുള്ള നിലയിലായി. പിന്നീട് അങ്ങോട്ട് കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിരുന്നു. സൂര്യകുമാർ യാദവും ശിവം ദുബെയും കൂടെ സിമ്പിളായിട്ട് തന്നെ അത് ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും അവരുടെ അവരുടെ ബോളേഴ്സൊക്കെയും നല്ല രീതിയിൽ തന്നെ ബോൾ ചെയ്തു. യു എസ് എയുടെ ബോളറായിട്ടുള്ള സൗരവ് നെട്രാവൽക്കർ ശരിക്കും പറഞ്ഞാൽ പവർ പ്ലേയിൽ നമ്മുടെ ഇന്ത്യയെ ഒന്ന് വിറപ്പിച്ചു. കാരണം നമ്മുടെ ഈ പറയുന്ന rohit sharma യുടെയും virat kohli യുടെയൊക്കെ വിക്കറ്റ് നേടിയത് ഈ നെട്രാവൽക്കറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം നല്ലപോലെ നമ്മളെ ഒന്ന് വിറപ്പിച്ചു. അതുപോലെ തന്നെ അലിഖാനും നല്ലൊരു ബോളിംഗ് പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചു. എല്ലാവരും എല്ലാവരും നല്ലപോലെ തന്നെ പന്ത് എറിഞ്ഞു. കാരണം ആ ഒരു പിച്ച് ശരിക്കും പറഞ്ഞാൽ ബോളേഴ്സിന് അനുകൂലമായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. ബാറ്റർമാർക്ക് അവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കുറേ ബോളുകൾ ഫേസ് ചെയ്താൽ മാത്രമേ നമുക്കൊരു ടച്ച് അവിടെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കവിടെ കളികൾ മത്സരിച്ച് രണ്ട് കളികൾ നമ്മൾ മത്സരിച്ചു, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടെങ്കിൽ പോലും നമുക്ക് അത്രയും വലിയ എക്സ്പീരിയൻസ് എന്ന് പറയാനായിട്ട് നമുക്കില്ല. കാരണം ഓരോ മത്സരത്തിൽ നമുക്ക് നമ്മുടെ ബാറ്റിലൊന്ന് ടച്ച് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് ബോളുകൾ നമ്മുടെ നിന്നേ പറ്റുള്ളൂ. എന്തുകൊണ്ട് rohit sharma യ്ക്കും virat kohli ക്കും കളിക്കാൻ കഴിയുന്നില്ല? കാരണം പവർ പ്ലേയിൽ അത്യാവശ്യം റൺസ് എടുക്കുക എന്നുള്ളൊരു ദൗത്യമാണ് അവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചുകൂടെ നിന്ന് കളിക്കാനുള്ളൊരു സ്പേസ് അവിടെ ഇല്ലാത്ത ഇല്ലാതെ വരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നവും. അപ്പോൾ എന്തായാലും നമ്മൾ സൂപ്പർ എയ്റ്റിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ മൂന്നിൽ മൂന്ന് മത്സരവും വിജയിച്ചുകൊണ്ട് പ്ലസ് ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ഏഴ് എന്നുള്ളൊരു നെറ്റ് റൺ റേറ്റിൽ ആറ് പോയിന്റ് ആയിട്ട് നമ്മൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. യു എസ് എ തന്നെയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. മൂന്ന് കളിയിൽ രണ്ട് ജയവും ഒരു തോൽവിയും plus point one two seven എന്നുള്ളൊരു നെറ്റ് റൺ റേറ്റിൽ നാല് പോയിന്റുമായിട്ട് അവർ രണ്ടാം സ്ഥാനത്തുണ്ട്. പാകിസ്ഥാൻ തൊട്ട് പുറകിലുണ്ട്, മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ തോൽവിയോടുകൂടി തന്നെ പാകിസ്ഥാൻ അതൊരു ഗുണമായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അടുത്തൊരു കളി പാകിസ്ഥാൻ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത കളി അവർ രണ്ട് കളി വിജയിക്കുകയും നെറ്റ് റൺ റേറ്റ് ഇപ്പം നോക്കുമ്പോഴത്തേനും പാകിസ്ഥാനാണ് യു എസ് എയുടെ ഇപ്പം ഇന്ത്യയായിട്ടുള്ള മത്സരത്തിൽ യു എസ് എയുടെ നെറ്റ് റൺ റേറ്റ് കുറച്ച് ഇടിവ് വന്നിട്ടുണ്ട്. അപ്പത്തേനും അത് പാകിസ്ഥാന്റെ നെറ്റ് റൺ റേറ്റിന്റെയും താഴെ പോയിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ ഉള്ളത് പ്ലസ് പോയിന്റ് ഒന്ന് ഒമ്പത് ഒന്നാണ്. യു എസ് എയുടെ net run rate plus point ഒന്ന് രണ്ട് ഏഴായി പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്തൊരു മത്സരം പാകിസ്ഥാൻ ജയിക്കുകയും യു എസ് എ അയർലൻഡുമായിട്ടാണ് അടുത്ത മത്സരം. ആ മത്സരത്തിൽ യു എസ് എ തോറ്റു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യു എസ് എ പുറത്താവും. അവിടെ വേണമെങ്കിൽ പാകിസ്ഥാന് സൂപ്പർ എയ്റ്റിലോട്ട് കയറാൻ കഴിയും, രണ്ടാം സ്ഥാനത്തിലോട്ട് എത്താനും കഴിയും. എന്തായാലും അങ്ങനെയൊക്കെയാണ് സാധ്യതകൾ. എന്തായാലും നല്ലൊരു മത്സരം തന്നെയായിരുന്നു, അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ എന്തായാലും ചെറിയ സ്കോർ ചേസ് ചെയ്യാൻ ഇത്രയും ഓവറുകൾ എടുക്കണ്ടായിരുന്നു, ഇന്ത്യ ടീം ബാറ്റ്സ്മാൻമാർ പാഴാണ് എന്നൊക്കെ പറയുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ആ പിച്ച് അങ്ങനെയാണ്. അതുകൊണ്ട് വലിയൊരു എന്താ പറയുക അറ്റാക്കിങ്ങും കാര്യങ്ങളും അഗ്രഷനും ഒന്നും കൊണ്ട് യാതൊരുവിധ ഗുണവുമില്ല. അത് നമുക്ക് ദോഷമേ വരുത്തി വെക്കത്തുള്ളൂ. അതുകൊണ്ട് വളരെ നോക്കി ശ്രദ്ധിച്ച് കണ്ട് കളിക്കുന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും നല്ലത്. വിജയമാണ് നമുക്ക് നല്ലത്, അല്ല അതുകൊണ്ട് നമ്മുടെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ആ ഗ്രൗണ്ടിന് ആ പിച്ചിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് എല്ലാവരും മനസ്സിൽ വെക്കുക. അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ യു ന്യൂയോർക്കിലുള്ള മത്സരങ്ങളൊക്കെ അത് ആരുടെ മത്സര മത്സരങ്ങളാണെങ്കിലും അതിനെ നോക്കി കാണുക. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.